പേവിഷബാധയെ തടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വാക്സിനേഷൻ. നായ മുറിവുണ്ടാക്കാത്ത വിധം തൊടുകയോ നക്കുകയോ ചെയ്താൽ പ്രശ്നമില്ല, വാക്സിനേഷന്റെ ആവശ്യമില്ല. നായ തൊലിപ്പുറത്ത് മാന്തുക, രക്തസ്രാവം വരാത്ത തരത്തിൽ കടിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ നിർബന്ധമായും വൈദ്യസഹായം തേടണം, വാക്സിനേഷൻ എടുക്കണം. ത്വക്ക് തുളഞ്ഞു കയറുന്ന തരത്തിലുള്ള തീവ്രതയേറിയ കടി, മാന്തൽ, പ്രത്യേകിച്ച് തലച്ചോറിനോട് ചേർന്നുള്ള മുഖം പോലുള്ള ഭാഗങ്ങളിൽ, തൊലി പോയിടത്ത് നക്കുക തുടങ്ങിയ സന്ദർഭങ്ങളിൽ എത്രയും പെട്ടെന്ന് പ്രതിരോധ കുത്തിവയ്പ് എടുക്കണം. പുറമെ ആന്റി റാബിസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകണം. തെരുവുനായയാണെങ്കിൽ അതിനു പേയുണ്ടായാലും ഇല്ലെങ്കിലും മുഴുവൻ ഡോസ് കുത്തിവയ്പും എടുത്തിരിക്കണം. എല്ലാ പ്രായക്കാർക്കും കുത്തിവയ്പ്പിന്റെ ഡോസ് ഒന്നാണ്. ഗർഭിണിയാണെങ്കിലും കുത്തിവയ്പ്പെടുക്കാൻ മടി കാണിക്കരുത്. കുട്ടികളുടെ വാക്സിനേഷൻ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പനി, മുറിവുണങ്ങാതിരിക്കുക തുടങ്ങിയ അവസ്ഥകളിൽ ഡോക്ടറുടെ സഹായം തേടണം. വാക്സിനേഷൻ എടുത്താലും ചില സാഹചര്യങ്ങളിൽ അണുബാധയുണ്ടായേക്കാം. ലക്ഷണങ്ങൾ നോക്കാം. നായ കടിച്ച സ്ഥലത്തിന് ചുറ്റും കുമിളകൾ ഉണ്ടാവുക, വിട്ടുമാറാത്ത ആ ഭാഗത്തെ വേദനയും മൃദുത്വവും, വീക്കം, നായ കടിച്ച സ്ഥലത്തിനു ചുറ്റുമുള്ള ചർമ്മത്തിന്റെ ചുവപ്പ്, മുറിവിൽ നിന്ന് പഴുപ്പൊലിക്കുന്നു, മുറിവേറ്റ ഭാഗത്ത് ചലനശേഷിയോ സംവേദനക്ഷമതയോ നഷ്ടപ്പെടൽ, പനി, ക്ഷീണം. എല്ലാറ്റിനും മീതെ ഇനി എന്തുതന്നെ സംഭവിച്ചാലും ജാഗ്രതയും മനസ്സിന്റെ ധൈര്യവുമാണ് ഏത് കാര്യത്തിനും വേണ്ടതെന്ന് ഓർക്കുക.